അപ്പോ നിന്റെ കാറിനകത്ത് വന്ന കവർ എവിടുന്നാണെന്ന് നിനക്കറിയത്തില്ലല്ലേ?
സാറേ, സത്യമായിട്ടും ഇങ്ങനെ ഒരു കവർ ഞാൻ അതിനകത്ത് വെച്ചിട്ടില്ലായിരുന്നു സാറേ.
അതൊന്ന് നോക്കട്ടെടോ. ഇതൊന്ന് തുറന്നു നോക്ക്.
സാർ.
വേഗം തുറക്കടോ.
ശരി
നല്ല അസല് കഞ്ചാവാണല്ലോടാ. ഇത് ഒരു രണ്ട് രണ്ടര കിലോയ്ക്ക് മോളി കാണുമല്ലോ.
അയ്യോ സാറേ, എന്നെ ആരോ ചതിച്ചതാ സാറേ.
ആ,
സത്യമായിട്ട് ഞാൻ നിരപരാധിയാ സാറേ.
നിരപരാധിയായിരുന്നു. ആര്? അന്ന് പിടിയിലായ സാഗർ എന്ന പയ്യൻ. അവന്റെ കാറില് നീയാണ് കഞ്ചാവ് വെച്ചതെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. ഇപ്പോ അത് ബോധ്യമായി.
അയ്യോ
യഥേഷ്ടം ഇത് ഉപയോഗിക്കുന്നവനാണല്ലോ മറ്റുള്ളവരുടെ കാറിൽ ഇതൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നത്. ഉം, എടുത്ത് വണ്ടി വയ്ക്ക്.
അയ്യോ സാറേ, ഞാൻ സകല ദൈവങ്ങളെയും വിളിച്ച് സത്യം പറയുക.
ദാ.
സത്യമായിട്ട് കഞ്ചാവ് വന്ന വഴി എനിക്ക് അറിയില്ല സാറേ.
ഞങ്ങൾക്കും അത് അറിയില്ലടാ.
അയ്യോ
ഇനി അത് അറിയണം. നീ അത് ഞങ്ങളോട് പറയണം. കേരള വണ്ടിയിൽ
സാറേ,
ഒന്നും പറയണ്ട. ഇവനെ പിടിച്ച് വണ്ടി കയറ്റ്.
സാർ.
അയ്യോ സാറേ,
ആ, കേറടാ.
വാടാ വാടാ അങ്ങോട്ട്.
ഉം, നടക്ക്.
എടാ വാടാ
സാറേ എനിക്ക് അറിയത്തില്ല അത്
കേറണം അങ്ങോട്ട്,
എടാ
പിടിച്ച്
സാറേ,
കേറാനല്ലേ പറഞ്ഞ?
കയറ്റോ.
എനിക്ക് അറിയത്തില്ല.
കേറടാ
കേറാൻ, കേറണം അങ്ങോട്ട്, അങ്ങോട്ട് കേറാൻ.
അയ്യോ സാറേ.
കേറ്.